എല്ലാ മഴക്കാലത്തും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിലും നമ്മുടെ മനസ്സിൽ ഭീതി വിതച്ച് മുല്ലപ്പെരിയാർ നിൽക്കുന്നു. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരന്തരമായി സമരമുഖത്ത് നിൽക്കുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് റസൽ ജോയി. ഇതൊരിക്കലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു ആവശ്യമല്ല. നമ്മുടെ മലയാള നാടിനെ ഇങ്ങനെ എന്നും കാണണമെന്നും ഇവിടുത്തെ ജനങ്ങളുടെ നന്മയും സൗഭാഗ്യങ്ങളും എന്നും നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു എളിയ മനുഷ്യന്റെ അപേക്ഷയാണ്. ട്രൂ ടി വി എന്ന ചാനലിൽ അദ്ദേഹം മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇത് അദ്ദേഹം ആദ്യമായി പറയുന്നതല്ല, എത്രയോ കാലങ്ങളായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തെ നമ്മുടെ ഭരണകൂടങ്ങൾ കേൾക്കാത്തതെന്ത് എന്ന ചോദ്യം മാത്രം ബാക്കി നിൽക്കുന്നു. അതോ കേട്ടിട്ടും കേട്ടില്ലെന്ന് നടിക്കുകയാണോ? അഡ്വക്കേറ്റ് റസൽ ജോയി പറഞ്ഞ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. പുത്തുമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ദുരന്തം നടക്കുന്നതിന് മുൻപ് ആനകൾ കാടിറങ്ങിയ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ദുരന്തം സംഭവിക്കാൻ പോകുന്നുവെന്ന് ആനകൾക്കറിയാമെന്നും എന്നാൽ നമ്മൾ ആനകളെ കാട്ടിലേക്ക് തന്നെ തിരിച്ചു ഓടിച്ചു വിട്ടുവെന്നും ഏത് പ്രളയത്തിന് മുമ്പും പ്രകൃതി ചില സൂചനകൾ തരുമെന്നും അദ്ദേഹം പറയുന്നു. മറ്റു ചില പ്രധാന കാര്യങ്ങൾ കൂടി അദ്ദേഹം വ്യക്തമാക്കി. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ അന്നത്തെ ചെയർമാനായ കെ സി തോമസ് പറഞ്ഞുവത്രേ മുല്ലപ്പെരിയാർ തകർച്ചയിലാണെന്ന്. അതിനുശേഷം ഇതേക്കുറിച്ച് പഠിച്ച നിരവധി ഏജൻസികളുണ്ടെന്നും I I T Roorkee, I I T Delhi, United നാഷൻസിന്റെ academic wing ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചുവെന്നും അതിൽ മുല്ലപ്പെരിയാറിന്റെ അപകടാവസ്ഥയെ സൂചിപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മുല്ലപ്പെരിയാർ തകർന്നാൽ വെള്ളമല്ല ഒഴുകി വരുന്നത്. നൂറ്റി മുപ്പത് വർഷം കൊണ്ട് കെട്ടിക്കിടക്കുന്ന ചെളിയും അവശിഷ്ടങ്ങളും നിരവധി മലകളും മരങ്ങളുമായിരിക്കുമെന്നും എണ്ണൂറ്റി അൻപത് മീറ്റർ മുകളിൽ നിന്ന് വെള്ളം ഒഴുകുകയല്ല താഴോട്ട് പതിക്കുകയാണ് ചെയ്യുകയെന്നും അദ്ദേഹം പറയുന്നു. ഇതിന്റെ ശക്തി എന്ന് പറയുന്നത് അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിന്റെ നൂറിരട്ടി വരുമെന്നും അഡ്വക്കേറ്റ് റസൽ ജോയി പറഞ്ഞു വെക്കുന്നു. എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് പതിനഞ്ച് ടി എം സി വെള്ളം കെട്ടി നിർത്തിയാൽ അതിന്റെ പൊട്ടൻഷ്യൽ എനർജി എന്താണെന്ന് എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് പോലും മനസ്സിലാവുമെന്നും അദ്ദേഹം പറയുന്നു. മുല്ലപ്പെരിയാറിന് മുകളിലാണ് കക്കി ഡാം. മുല്ലപ്പെരിയാറിലുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളം കക്കി ഡാമിലുണ്ടെന്നും ഇന്ത്യയിലെ മുപ്പത്തിയാറ് ഡാമുകൾ തകർന്നിട്ടുണ്ടെന്നും ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചതായും അദ്ദേഹം സൂചിപ്പിച്ചു. മുല്ലപ്പെരിയാർ തകരുമോ എന്ന് സൂരജ് പാലക്കാടിന്റെ ചോദ്യത്തിന് അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. കേരള ഗവൺമെന്റ് പറയുന്നു, ഞങ്ങൾ പുതിയൊരു ഡാം ഉണ്ടാക്കാൻ വേണ്ടി ഡി പി ആർ കൊടുത്തിരിക്കുന്നു, പാരിസ്ഥിതിക അനുമതിക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നു. അതിനർത്ഥം ഡാം വീക്കാണെന്നല്ലേ? ഒരു ഡാം വീക്കായതുകൊണ്ടാണ് പുതിയത് പണിയുന്നത്. കേരള ഗവൺമെന്റ് പറയുന്നു ഡാം വീക്കാണെന്ന്. തമിഴ്നാട് സർക്കാർ പറയുന്നു കേരള സർക്കാർ ഞങ്ങളെ റിപ്പയർ ചെയ്യാൻ അനുവദിക്കുന്നില്ല. അതിനർത്ഥം ഡാം കേടാണെന്ന് തമിഴ്നാട് സർക്കാരും അടിവരയിട്ട് പറയുന്നു. ഇവിടെ ഡാം തകർച്ചയിലാണെന്ന് പറയുന്നത് കേരളവും തമിഴ്നാടുമാണെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നു.
വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ദുരന്തത്തിൽ മുന്നൂറ്റി അൻപതോളം ജനങ്ങളുടെ അതിദാരുണമായ മരണം നമ്മൾ കണ്ടതാണ്. അവിടെ ജീവിച്ചിരിക്കുന്ന മറ്റു ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഒരു സർക്കാർ അനുഭവിക്കുന്ന വിഷമങ്ങളും നമ്മൾ കാണുന്നുണ്ട്. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പരസ്പരം പഴിചാരാതെ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധിയിൽ നിന്നും വയനാടിനെ നമുക്ക് രക്ഷിക്കാനാവൂ. ഇനിയൊരു ദുരന്തം ഇതുപോലെ കേരളത്തിൽ സംഭവിക്കാതിരിക്കാൻ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നമ്മൾ ശക്തമായ ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ഒറ്റക്കെട്ടായി കേരള ജനത ഒരുമിച്ച് പ്രതികരിക്കുക. മനുഷ്യർ ഇവിടെ അവശേഷിച്ചെങ്കിൽ മാത്രമേ ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാമുള്ളൂ. ഇക്കാര്യങ്ങൾ തിരിച്ചറിയുന്ന കാര്യത്തിലും പ്രതികരിക്കാത്തതിലും മലയാളികളെ അങ്ങേയറ്റം അഡ്വക്കേറ്റ് റസൽ ജോയി നന്നായി കുറ്റപ്പെടുത്തി. എന്നാൽ അതൊരു കുറ്റപ്പെടുത്തലല്ല, മലയാള നാടിനെ സ്നേഹിക്കുന്ന രാജ്യസ്നേഹിയായ ഒരു മനസ്സിന്റെ വേദനയാണ്.